നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ഒരു കേന്ദ്രമന്ത്രി രവനീത് സിംഗ് ബിട്ടു rahulgandhi ഒരു ഒന്നാം തരം തീവ്രവാദിയാണ് എന്നും ഇയാളുടെ തലയ്ക്ക് വിലയിടണമെന്നും പറഞ്ഞ് രംഗത്തെത്തിയത്. അത്രമാത്രം വലിയ വിമർശനങ്ങൾ rahulgandhiക്കെതിരെ ഉയരുകയാണ്. ഈ വിമർശനങ്ങൾ എന്തിൻ്റെ പശ്ചാത്തലത്തിലാണ് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ഈ കഴിഞ്ഞ അമേരിക്കൻ സന്ദർശനം, അമേരിക്കൻ സന്ദർശനത്തിനിടയിൽ അദ്ദേഹം അവിടെ നടത്തിയ ചില വിവാദ പ്രസ്താവനകൾ, മോദിയെയും BJPയെയും എതിർക്കുന്നു എന്നതിൻ്റെ പേരിൽ അദ്ദേഹം അവിടെ രാജ്യവിരുദ്ധ പ്രസ്താവനകൾ നടത്തിയിരുന്നു. ഈ പ്രസ്താവനകളിൽ പ്രകോപിതരായിട്ടാണ് പലരും rahulgandhiക്കെതിരെ പ്രതികരിക്കുന്നത്. കേന്ദ്ര റെയിൽവേ സഹമന്ത്രി രവനീത് സിംഗ് ബിട്ടു ആണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള വിമർശനവുമായി രംഗത്തെത്തിയത്. ആ വിമർശനത്തിനെതിരെ കോൺഗ്രസ് പാർട്ടിയും രംഗത്ത് വന്നിരുന്നു. എന്തായാലും രാഹുലിൻ്റെ വിവാദ പ്രസ്താവനകളൊക്കെ വന്നപ്പോഴും മിണ്ടാതിരുന്ന കോൺഗ്രസ് പാർട്ടിയും നേതാക്കളും ഇപ്പോൾ ഈ കേന്ദ്രമന്ത്രിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാരണം നമുക്കറിയാം. ഈ ബിട്ടു എന്നത് കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നെയാണ് അദ്ദേഹം BJPയിലെത്തിയത്. സർവോപരി അദ്ദേഹം ഒരു സിഖുകാരനാണ്. കാരണം അദ്ദേഹം സിഖുകാരെക്കുറിച്ചാണ് അവിടെ പറഞ്ഞത്. rahulgandhi സിഖുകാരെക്കുറിച്ചാണ് വിവാദ പ്രസ്താവന നടത്തിയത്. സിഖുകാർ ഇവിടെ വലിയ രീതിയിലുള്ള വിവേചനം നേരിടുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ രാഷ്ട്രം അല്ലെങ്കിൽ ഖാലിസ്ഥാൻ വാദത്തിന് പിന്തുണയേകുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന rahulgandhi അവിടെ നടത്തിയതും അത് വലിയ പ്രതിഷേധങ്ങൾക്ക് നാട്ടിൽ ഇടയായതുമെല്ലാം. എന്തായാലും ഈ ഒരു സിഖുകാരൻ തന്നെ, ഒരു പഴയ കോൺഗ്രസ്സുകാരൻ തന്നെ ഇങ്ങനെ rahulgandhiയെ വലിയ തീവ്രവാദി എന്ന് വിശേഷിപ്പിച്ചത് കോൺഗ്രസ് ക്യാമ്പിന് വലിയ തിരിച്ചടിയായി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പോഴിതാ മറ്റൊരാൾ, മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു MP തന്നെ, സഞ്ജയ് ഗെയ്ക്വാദ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് rahulgandhiയുടെ നാവരിയണം, അങ്ങനെ rahulgandhiയുടെ നാവരിയുന്നയാൾക്ക് താൻ 11 ലക്ഷം രൂപ ഇനാമായി നൽകും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ സഞ്ജയ് ഗെയ്ക്വാദ്. സഞ്ജയ് ഗെയ്ക്വാദ് മഹാരാഷ്ട്രയിലെ വിദർഭയിലെ ബുർധാനയിൽ നിന്നുള്ള ജനപ്രതിനിധിയാണ്. ഇദ്ദേഹം shivsenaയിലെ ജനപ്രതിനിധിയാണ്. shivsena ഇപ്പോൾ ഭരണപക്ഷത്തുള്ള shivsena, അതായത് ഷിൻഡെ വിഭാഗത്തിലുള്ള നേതാവാണ് അദ്ദേഹം. shivsena രണ്ടായി വിഭജിക്കുകയും ഷിൻഡെ വിഭാഗം BJP പക്ഷത്തോടൊപ്പം വരികയും ഉദ്ധവ് താക്കറെ വിഭാഗം കോൺഗ്രസിനോടൊപ്പം പോവുകയും ചെയ്തിരുന്നുവല്ലോ. ഇതിൽ ഷിൻഡെ വിഭാഗത്തിനോടൊപ്പമുള്ള നേതാവാണ് ഈ പറയുന്ന സഞ്ജയ് ഗെയ്ക്വാദ്. ആ സഞ്ജയ് ഗെയ്ക്വാദാണ് ഇപ്പോൾ rahulgandhiക്കെതിരെ അതിരൂക്ഷമായ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തെയും പ്രകോപിപ്പിച്ചത് മറ്റൊന്നുമല്ല, അത് rahulgandhiയുടെ വിദേശ സന്ദർശനത്തിനിടെയുണ്ടായ രാജ്യദ്രോഹപരമായ പ്രസ്താവനകളാണ്. ഇവിടുത്തെ വിഘടനവാദത്തെ പ്രോത്സാഹിപ്പിക്കും വിധമുള്ള സംവരണ നയത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള, ഇവിടുത്തെ ക്രമസമാധാന നിലയെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള, ഇന്ത്യയിൽ ഭാഷാപരമായും അതുപോലെ തന്നെ മതപരമായും ജനങ്ങൾ കടിപിടി കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വിദേശത്ത് പോയി പറഞ്ഞ് രാജ്യത്തിൻ്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തിയ പ്രസ്താവനകൾക്കെതിരെയാണ് ഇത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ 9, 10, 11 തീയതികളിലാണ് rahulgandhi അമേരിക്കയിൽ ഉണ്ടായിരുന്നതും അവിടെ വിവാദമായ പരിപാടികൾ പലതും സംഘടിപ്പിച്ചതും. ഇന്ത്യ വിരുദ്ധരായ പല അമേരിക്കൻ നിയമനിർമ്മാതാക്കളുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതെന്തിനായിരുന്നു, എന്താണ് അവിടെ ചർച്ചയ്ക്ക് വന്നത് എന്നൊക്കെ വലിയ ചർച്ചാ വിഷയമാവുകയാണ് ഇപ്പോൾ. സർവോപരി rahulgandhiയുടെ ആളുകൾ, അതായത് സാം പിത്രോഡയും കൂട്ടുകാരും ചേർന്ന് ഒരു ഇന്ത്യൻ മാധ്യമ പ്രവർത്തകനെ അമേരിക്കൻ മണ്ണിൽ വെച്ച് തല്ലിച്ചതച്ചു. അതും ഇന്ത്യയിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇരയാവുകയാണ്. ഈ പ്രതിഷേധങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വലിയ വിമർശനങ്ങളും പ്രസ്താവനകളും വരുന്നത്. ഈ പ്രസ്താവന അതിനോടൊപ്പം ചേർത്ത് വയ്ക്കാവുന്ന ഒന്നാണ്. rahulgandhiയുടെ നാവരിയുന്ന ആൾക്ക് 11 ലക്ഷം ഇനാം പ്രഖ്യാപിച്ചിരിക്കുകയാണ് shivsena MP ആയ Sanjay Gaikwad. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.